Hello, good morning. Sindhu Amma' VloGsന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? സന്തോഷമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖസുന്ദരമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല എന്നാ പറയുന്നത്, നല്ല എനർജി ആയിട്ടിരിക്കുന്നു കേട്ടോ. എന്നെ പറയുന്നത് തൊഴിലുറപ്പിന് അവരുടെയൊക്കെ കൂടെ പോയി കഴിയുമ്പോഴത്തേനും ഒരു പോസിറ്റീവ് തന്നെയാണ്. എന്നാ പറഞ്ഞല്ലേ, എല്ലാവരുടെയും കൂടെ കൂടി കഴിയുമ്പോഴത്തേനും കേട്ടോ. അപ്പം സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് വന്നപ്പോൾ ചേട്ടാ എനിക്കൊരു മുട്ട പണി തന്നിട്ടുണ്ട്. ഞാൻ അതേപടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പോയി. ഇപ്പം വന്നിട്ടാണ് സെറ്റാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് അവനെ പോയി, ഇന്ന് കിച്ചണിലുള്ള വീഡിയോ ആയിരിക്കും. അപ്പം നമുക്ക് അവനെ പോയി റെഡിയാക്കിയാലോ, സെറ്റാക്കിയാലോ ചേട്ടായി വരുമ്പോഴത്തേക്കും. അന്ന വായോ. ഇതുണ്ടോ ഒരു അമറാണ്ടൻ എട്ടുകാലിയൊക്കെ ഉണ്ടോ? അയ്യോ, അവനെ ക്യാമറയ്ക്കകത്ത് ശരിക്കും കാണാൻ പറ്റുന്നില്ലല്ലേ. ഇതുണ്ടോ?
ഉണ്ടോ അതേല്?
അയ്യോ, അതല്ല, പൂമ്പാറ്റയല്ല, ഒരു അമറാൻ എട്ടുകാലിയൊക്കെ ഉണ്ടോ ഇത്?
ആ വല കെട്ടിയേക്കുന്നു.
ആ, അയ്യോ, അതിൻ്റെ കാലൊക്കെ നോക്കി എന്തേരം വലിപ്പമാ നോക്കി കണ്ടോ? കാണാമോ മാമേ?
ആ ചെറുതായിട്ട് എനിക്ക് കാണത്തുള്ളൂ, കറുപ്പ് നിറമല്ലേ കാണത്തുള്ളൂ.
ആണ്. ആ, അയ്യോ, അതിൻ്റെ കാലൊക്കെ കാണണം. എന്നോ ഭയങ്കരനാണോ. ഒരു പ്രദേശം മൊത്തം ഉണ്ട് അവൻ്റെ കൊട്ടാരം. തൊഴിലുറപ്പ് കഴിഞ്ഞ് ചോറിനാൻ വന്നാണ്. അപ്പം ചേട്ടായി മീൻ മേടിച്ച് കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞു. വണ്ടി ഇപ്പം കൊടുത്തു വിടും. അന്നേരം ഇവിടെ ഇറങ്ങി നിൽക്കണം. എന്നാൽ പിന്നെ ഇറങ്ങി നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് മിറ്റം ഒന്ന് തൂക്കാൻ നോക്കും. മഞ്ഞ് കാരണം രാവിലെ ഇപ്പം മിറ്റം തൂക്കിച്ച് നടക്കുന്നില്ല, ഭയങ്കര മഞ്ഞാന്നേ, ഒരു രക്ഷയില്ല. അപ്പം ഞാനതുകൊണ്ട് ഓർത്തെന്ന് മിറ്റം കൂടെ തൂക്കാം ആ സമയം കൊണ്ട്. ചേട്ടായി മീൻ മേടിച്ച് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇവനെ വെട്ടി തേച്ച് കഴുകുക എന്നുള്ളതാണ് അടുത്ത പണി. കാണിക്കാവേ. മത്തിയാണ് കേട്ടോ. എന്നോട് കാഞ്ചിയാറ്റിലെ ഹോമിയോയിലെ ഡോക്ടർ പറഞ്ഞായിരുന്നു മത്തി എല്ലാ ദിവസവും കൂട്ടാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കൂട്ടാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇതേ, അയ്യോ ഉണ്ണിക്കാൻ മത്തി, എൻ്റെ അമ്മേ, കുഞ്ഞു മത്തി കേട്ടോ. ഇത് വെട്ടിയെടുക്കണം ഇനി. നല്ല പണിയാട്ടോ ഇത് വെട്ടിയെടുക്കിച്ചാ. അപ്പം വെട്ടി തേച്ച് കഴുകിക്കൊണ്ട് വരട്ടെ. അയ്യോ തീരെ കുഞ്ഞാ. പക്ഷേ ഇതുണ്ടല്ലോ നാടൻ മത്തിയാ. ചുമല കണ്ണുണ്ടോ? ഇത് നാടൻ മത്തിയാ കേട്ടോ. തീരെ വെക്കാനേ കൊള്ളത്തോളം തോന്നുന്നു, കറി വെക്കാൻ കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുക്കാൻ പോലോ ഞാൻ ഇന്ദിരാമേനെ കണ്ടപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്നുണ്ടാ.
എന്റെ ദൈവം, ഇവിടെ ഇത് കാണും.
ഒത്തിരി അയ്യോ ഞങ്ങളുടെ അമ്മയല്ലേ. ഇനിയിപ്പോൾ ഇച്ചിരി വയറ് കണ്ടാലും കുഴപ്പമൊന്നുമില്ല,
അയ്യ, അങ്ങനെയല്ല.
കുഴപ്പമില്ല. പക്ഷെ കാണുന്നില്ലായിരുന്നു, സുന്ദരിയായിരുന്നു. ഇത് ഇന്നലെ പശുമൊക്കെ അവിടെ വിരിച്ചിട്ടേക്കുന്നുണ്ട്.
ഇന്നിപ്പോ രാവിലെ രാവിലെ എല്ലാം രണ്ട് സാരി വെച്ച് കഴുകിയിടും.
ആ, എപ്പോൾ പോയത് അമ്പലത്തിൽ പോയാണോ?
എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ വെയിൽ എവിടെ ഇന്ന് അമ്പലത്തിൽ പോണമെന്ന് ഓർത്തോടാ കൂട്ടാ, പറ്റിയില്ലടാപ്പാ.
അല്ലേ, പോയില്ലേ? പിരിവിന് പോയാണോ?
ഇനി അടയ്ക്കാൻ പോയതാ.
ആ
ഇനിയിപ്പോ നാളെ എന്തോ തല പോയെന്ന് പറഞ്ഞാലും കുചേലൻ വരുന്ന കണ്ടിട്ടേ ഉള്ളൂ.
ആ അല്ല, പിന്നെ എനിക്കും പോകാൻ പറ്റിയില്ല. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഒന്ന് പോയി, അത് കഴിഞ്ഞ് പിന്നെ.
ഞാനോർത്ത് ഇന്ദിരാമ്മയെ പടം കാണിക്കാമെന്നാ പറഞ്ഞെന്നാ ഞാൻ കേട്ടതേ.
ആണോ? അല്ല, ഇന്ദിരാമേനെ കുറെ കാലമായല്ലോ ഇന്ദിരാമേനെ കണ്ടിട്ട്.
അപ്പൊ ഞാൻ ഓർത്ത് നമുക്ക് അടുത്ത ദിവസം അങ്ങ് കണ്ണെല്ലാം കുഴിഞ്ഞിരിക്കുന്ന പടം എടുത്തിട്ട് നാണമാകും.
അന്നാ ഇന്ദിരാമേനെ ആരുടെ? അയ്യോ, എല്ലാവരും എന്നിട്ട് ഇന്ദിരാമ സുന്ദരിയോ സുന്ദരിയോ എന്നാണല്ലോ കമന്റ് വന്നേക്കുന്നത്.
ഒരു
ഞാൻ നല്ല സുന്ദരിയായിട്ട് തന്നെയുള്ളു. പാലും കൊണ്ട് വരുവാ, എല്ലാരും കണ്ടോണേ.
ദേ പാല്, അതുപോലെ തന്നെ മഞ്ച്, കൊച്ചുമക്കൾക്ക് മഞ്ച്.
മഞ്ച്
ഓ സുന്ദരിയാ ഉണ്ടോ?
എടുക്ക്.
അപ്പൊ നീ ഏതായാലും എടുക്കുമല്ലേ? എന്നാ ഞാൻ ഇച്ചിരി സ്റ്റൈലിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തങ്കമണി ചേച്ചിയുടെയൊക്കെ മതിലേ ചാരി നിൽക്കുകയാണ് കേട്ടോ. അതിനാണേലും കൊള്ളാം, സൂപ്പറാണ് സെറ്റ് സാരി. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ദിരാമ്മ പൊളിയാണ് കേട്ടോ. കോട്ടാ സാരിയൊക്കെ എടുത്തൊന്ന് വരുന്ന കാണുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസാരയിലൊക്കെ ഇരുന്നപ്പോൾ ഒരു ലുക്ക് തന്നെയായിരുന്നു. എന്നാ രാജയോഗം അല്ലേ? ആ അത് തന്നെ. എന്തായാലും കൊള്ളാം. എന്നാ പാലൊക്കെ കൊണ്ടുപോയി ചായയൊക്കെ ഇട്ട് കുടിക്ക്. മക്കൾക്ക് കൊച്ചുമക്കൾക്ക് മഞ്ചൊക്കെ കൊണ്ട് കൊടുക്കുക. അപ്പൂപ്പനും കൊച്ചുമോളും ഉണ്ട് അവിടെ. ഇന്നലെ ഞാൻ കൂടെ പൈസ ഒക്കെ കൊടുത്തിട്ട് വന്നു.
ഓക്കെ. ആ അറിഞ്ഞു.
വിളിച്ചിട്ട് ഇറങ്ങി വരത്തില്ല. എന്നിട്ട് നിനക്ക് ബെല്ലടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ഞാൻ ബെല്ലടിച്ചെന്ന് പറഞ്ഞു. ആമിക്കുട്ടി അപ്പൂപ്പനെ വിളിച്ചോണ്ട് ആമിക്കുട്ടി എനിക്കല്ല ലാസ്റ്റ് ഞാൻ മുറിക്കൊണ്ട് കൊടുത്തത് പൈസ.
ഞാൻ അറിഞ്ഞ ഞാൻ കിട്ടിയില്ല.
അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു സംശയം, പിന്നെ അത് ആളാരാന്ന് മറന്നുപോയാലോ എന്നോർത്താ തങ്കച്ചൻ ചേട്ടനോട് തന്നാന്ന് പറഞ്ഞു വിട്ടെ. ആ എന്നാ പോക്കോ, ഞാനേ ഓർമ്മ പോവാ ബന്ന് മേടിക്കാൻ. ഞാൻ ഈയിടെ ഒരു ബന്നുണ്ടാക്കി, മിൽക്ക് മെയ്ഡും ബട്ടറും ഒക്കെ വെച്ച് സൂപ്പറായിരുന്നു.
എനിക്ക് ഇട്ട് തരണേ.
ഞാൻ ഇട്ട് തരാവേ.
ശരി.
അയ്യോ മതി. അപ്പൊ കട്ടൻ ചായ ഇടാൻ പോവാട്ടോ. എന്നാന്നറിയോ, ഇന്ന് പാൽപ്പൊടി കഴിഞ്ഞു പോയി. ഞാൻ എന്നും വൈകിട്ട് ചേട്ടായി വിളിച്ച് ചോദിക്കുകയാണ് എന്നതാ വേണ്ടേ എന്നതാ വേണ്ടേന്ന്. എൻ്റെ മറവി കാരണം ഞാൻ മറന്നുപോയി. അത് വെള്ളം തിളച്ചു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പശുവും പാലിരിപ്പുണ്ട്, ചേട്ടായിക്ക് പാലിരിപ്പുണ്ട്, പക്ഷെ എനിക്ക് പശുവും പാല് കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചാൽ ഇച്ചിരി കട്ടൻ ചായ ഇട്ട് കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ ഒരു ഈ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പത്തേന്, ഇന്ന് തല കഴിയിട്ടില്ല, കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പത്തേന് എനിക്കൊരു വിശപ്പും ദാഹവും പരവേശമൊക്കെ. അപ്പം നീ ബന്നെടുത്ത് വെച്ചു. പിന്നെ നമുക്ക് പഴമുണ്ട്, നല്ല കുഞ്ഞിപ്പഴം, ഞാനിപ്പോ ആപ്പിളൊക്കെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ, ഓറഞ്ച് ഒരു വിധത്തിൽ തിന്ന് തീർത്ത് മേടിച്ചോണ്ട് ഇതെല്ലാം ഒരു തിളച്ചു. ഇതെല്ലാം മേടിച്ചോണ്ട് കൊണ്ടുതരും. അയ്യോ പഴുത്ത് അലിഞ്ഞു കേട്ടോ ഇതൊക്കെ. ഇതുണ്ടോ? ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ? ഇതിനകത്ത് തീർന്നിട്ട് മറ്റേ കൊട്ടയ്ക്കകത്ത് എടുത്താൽ മതി. ഇതെല്ലാം നല്ല പോലെ പഴുത്തു, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനകത്തിട്ട് വെച്ചതാണ് ഞാൻ പച്ചയെ. അതിപ്പോ എല്ലാം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് അവനെ നമുക്ക് ഇങ്ങോട്ട് തന്നെ പെറുക്കി വെക്കാം. ഇത് കണ്ടോ, കുഞ്ഞിക്കായ ആണെന്നേ ഉള്ളൂ, പക്ഷെ നല്ലതാ കേട്ടോ, നല്ല പഴമാ കേട്ടോ. ഞാനിപ്പനല്ലേ സൂപ്പർ പഴമാ. ഈ ചേട്ടൻ ഒരെണ്ണം പോലും തിന്നുന്ന ഞാൻ കണ്ടില്ല. ഇതിന് എന്നാ പറയാനാ, അതിനെയൊക്കെ തീറ്റിക്കണേലെ ഏറ്റവും വലിയ പാട്. ആ ഇന്നിനിയിപ്പോ അത് മര്യാദയ്ക്ക് വരുമ്പോ എടുത്ത് കൊടുത്തു നോക്കാം. തിന്നുന്നെങ്കിൽ തിന്നണം, അല്ലാതെ ഞാൻ എന്നാ പറയാനാ. അപ്പൊ കട്ടൻ ചായ എടുക്കാം. ദേ കട്ടൻ ചായ തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പൊ അവനെ എടുക്കാം, പഴം എടുക്കാം, ബന്നും എടുക്കാം. എന്നിട്ട് ഡൈനിങ് ടേബിളിലോട്ട് പോകാം. വയറ്റിൽ എന്തെങ്കിലും ഇട്ടിട്ട് എനർജി ആയിട്ട് കിച്ചണിലോട്ട് കയറിയാൽ പോരെ, അല്ലെങ്കിലേ ഒരു ഊരില്ലാത്ത പോലെ. അപ്പം മധുരം ഇടാത്ത കട്ടൻ ചായയും എനിക്ക് കട്ടൻ ചായയും കടുങ്കാപ്പി അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എന്തേലും ഇച്ചിരി ചൂടുള്ളത് കുടിക്കണമെന്നൊരു തോന്നുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്. പിന്നെ ഈ വന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു എന്തെങ്കിലും ഇച്ചിരി ചൂട് അതുകൊണ്ടാണ് കേട്ടോ. ചേട്ടായിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പാൽപ്പൊടി മേടിച്ചോണ്ട് വരാൻ. കുഞ്ഞിക്ക പഴമാണ്, പക്ഷെ നല്ല പഴം കേട്ടോ. ഞാൻ തൊഴിലുറപ്പിൽ ചേച്ചിമാർക്ക് കൊണ്ട് കൊടുത്തു പഴം. പിന്നെ സജിക്ക് അപ്പുറത്ത് പണിക്കാരുണ്ട്, അവർക്ക് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ വേണ്ട ഇനി ഉള്ള കുഞ്ഞിപ്പഴം അത്രയും കൂടെ ഉള്ളൂ. ഇനി അത് നമുക്ക് തന്നെ നിന്ന് തീർക്കാം. ഈ വന്നും പഴം കാണുമ്പോൾ എനിക്ക് എന്നാ ഓർമ്മ വരുന്നതെന്നറിയോ? ഏറ്റുമാനൂർ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഇട്ടിട്ട് ഫസ്റ്റായിട്ട് ഞാനൊരു ജോലിക്ക് പോയത് ഏറ്റുമാനൂരാണ് കേട്ടോ. ലിസി എന്ന് പറഞ്ഞ് ലിസ് ചേച്ചിയും സാവു ചേട്ടനും അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടാണ് ഞാൻ പോയത്. മൂത്ത രണ്ട് പെൺപിള്ളേരുണ്ട്. അപ്പം ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ആണ് പോയത്. വാവേനെ നോക്കാനായിട്ടാണ് ശരിക്കും പോയത്, വാവേനെ മുത്തിനെ മൂത്ത കുഞ്ഞുങ്ങളെ. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇരട്ട കുഞ്ഞുങ്ങളെ ഒരു ഞാൻ ചെന്ന ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും മക്കളുണ്ടായി. അങ്ങനെ അപ്പുനെയും ചിക്കുനെയും വാവേനെയും മുത്തിനെയും ലിസി ചേച്ചിയെയും അമ്മച്ചീനെയും സൗചേട്ടനെയും ഒക്കെ ഈ സമയത്ത് ഓർത്ത് കേട്ടോ. എന്നാന്നറിയോ, ഈ വന്നും പഴമാണ് അതിന് കാരണം. അവർക്ക് ബോർമയായിരുന്നു കേട്ടോ. സൗചേട്ടനും ബോർമയായിരുന്നു. ഏറ്റുമാനൂരാണ് ഇപ്പോഴും അതെ കേട്ടോ. ഇപ്പോഴും ചേച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ പോവുകയൊക്കെ ചെയ്തായിരുന്നു അത് കഴിഞ്ഞു അങ്ങനെ. അപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് ചേച്ചിക്ക് ഇതിലെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഇവിടെ വരാനായിട്ട് വിളിച്ചപ്പോൾ എന്തോ നമ്മൾ ഇവിടെ അമ്മേനെയും കൂടെ ആശുപത്രി പോവാ എന്തോ അങ്ങനെ എന്തോ ആയിരുന്നു അങ്ങനെ. അതുകൊണ്ട് പിന്നെ കാണാൻ പറ്റിയില്ല. അപ്പം ഓർമ്മയായിരുന്നു നല്ല ചൂട് വന്നും ടീ റസ്കും അങ്ങനെ കുറേ ബേക്കറി സാധനം ഓർമ്മയിൽ നിന്ന് കൊണ്ടുവരുവേ. എന്നിട്ട് നമ്മളെ തീറ്റിക്കാൻ എന്നാ മിടുക്കരായിരുന്നറിയോ. ശരിക്കും ഞാൻ അവരുടെ വീട്ടിലെ സെർവൻ്റായിട്ട് ചെന്നതാണ്. പക്ഷെ ഒരു സ്വന്തം കൂടെ പുറപ്പിനെ പോലെ കാര്യം സാവിച്ചേട്ടനും ചേച്ചി അമ്മച്ചിക്ക് ഒരുമാതിരിപ്പെട്ടതൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പക്ഷെ എൻ്റെ ജീവനായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഈ പഴവും പല്ലും കൂടെ കഴിച്ചത് അമ്മച്ചിയുടെ കൂടെ അവിടെ ഒരിടത്ത്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ലാലേട്ടൻ മരിച്ച ആ ദിവസമൊക്കെ വരുമ്പോഴൊക്കെ. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു വർഷം ലാലേട്ടൻ മരിച്ച ആ ദിവസമൊക്കെ ആയി. അപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര സങ്കടവും മൂടോട്ടും വിഷമമൊക്കെ ആയപ്പോഴത്തേനും പറഞ്ഞു നമുക്കെന്നാൽ ഇവിടെ 2 ദിവസം ധ്യാനത്തിന് കൊണ്ടുപോകാടിയെന്ന് പറഞ്ഞു കൊണ്ടോട്ടെ കൊച്ചെന്ന് പറഞ്ഞ് അമ്മച്ചി എന്നെ ഇങ്ങോട്ട് ധ്യാനത്തിന് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ അതെനിക്ക് തോന്നുന്നത് ധ്യാനം നടന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമാനൂർ അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അയ്യോ ആ സ്ഥലപ്പേരുണ്ട് വായിക്കാത്തുണ്ട്. നമ്മൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുമ്പോൾ അതിലാണ് പോകുന്നത്. കുമ്പഴയോ, അയ്യോ അങ്ങനെയാണോ, എന്തോ ഒരു സ്ഥലപ്പേര് കേട്ടോ. അവിടെ മാതാവിൻ്റെയൊക്കെ നല്ലൊരു ധ്യാന സെൻ്ററാണ്, അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ കിട്ടിയ സാധനമാണ് വന്നും പഴവും. അങ്ങനെയാണ് ഞാൻ ഈ വന്നും പഴവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഉച്ചയ്ക്ക് ആയപ്പോഴത്തേന് നന്നായിട്ട് വിശന്നു, അപ്പോൾ കിട്ടിയ സാധനമാണ്. ഇപ്പം അത്രയും കാര്യം പറഞ്ഞില്ലേ വന്നും പഴവും കണ്ടപ്പോൾ. അപ്പോൾ അവരെല്ലാം ഓരോ ഓർത്തില്ലേ, നമുക്കൊരു ഗ്ലാസ് വെള്ളം നല്ല സ്നേഹത്തോടെ തരികയും നമ്മളെ സ്വന്തമായിട്ട് കരുതുകയും ഒക്കെ ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, ഒരിക്കലും, അല്ലേ? ഞാനങ്ങനെയാ കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഒരു വഞ്ഞ് കടിക്കുക, ഇങ്ങനെ ഒരു പഴം കഴിക്കുക.
ഈ തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങിയ പിന്നെ 4 മണി തീറ്റ പതിവാക്കിയേക്കോ. 4 മണി തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സമയം 5:30 5:45. ഇനി കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി കപ്പ വെച്ചോ എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കും, ഇല്ല കഴിക്കില്ല. അങ്ങനെ ചോറ് കഴിക്കുന്നില്ല. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? അയ്യോ, ഒരെണ്ണേ ഉള്ളൂ, പിന്നെ ഞാൻ എങ്ങനെ തരും പറയും. ആ, അതുകൊണ്ട് ഞാൻ തന്നെ കഴിച്ചോളാം കേട്ടോ. ഇതെന്നാന്നറിയാവോ, എന്റെയും ചേട്ടായുടെയും മരുന്നുകളാണ് കേട്ടോ. ചേട്ടായുടെ ട്രോയ്ക്കകത്ത് കുറേയും കൂടെ ഉണ്ട് കേട്ടോ. BPയുടെയും ശ്വാസം മുട്ടലിൻ്റെയൊക്കെ ബെഡ്റൂമിൽ അവിടെ ഉണ്ട്. അല്ലാണ്ട് ഇത് ഞാൻ അടുക്കളയിലാണ് വെച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ കമൻറ്റ് കണ്ടു, സിന്ധുമ്മേ ഞാൻ ഇവിടെയല്ലേ വെച്ചിരുന്നത്, സിന്ധുമ്മേ മരുന്ന് അടുക്കളയിൽ വെക്കരുതേ എന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയതാ കേട്ടോ. പിന്നെ അവിടെയായിരുന്നു വെച്ചോണ്ടിരുന്നത്, പിന്നെ ഇവിടെയും അത് ഞാൻ എടുത്ത് മാറ്റിയതാ കേട്ടോ. ഇതുകൊണ്ടോ ഞാനിപ്പോൾ സന്ധ്യയായപ്പോൾ കതക് ഒന്ന് തുറന്നു. അന്നേരത്തേനും ഒരു സാധനം കയറിയൊക്കെ വന്നിട്ട് ഞാൻ ലൈറ്റൊക്കെ കെടുത്തിയിട്ട് ഇറങ്ങി പോട്ടെ എന്ന് ഓർത്തോണ്ടേ ഇത് വവ്വാലാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ അമ്മേ, ഞാൻ കതകൊക്കെ തുറന്നിട്ട് ലൈറ്റൊക്കെ കെടുത്തിട്ട് വന്നിട്ടും അത് ഇറങ്ങി പോകുന്നില്ല. പോയോ? പോയിട്ടില്ല. ഇതുകൊണ്ടോ പെരയ്ക്കകത്ത് തന്നെ കിടന്ന് കറങ്ങുവാ. എൻ്റെ പൊന്നേ മതി. ഇതേ ഷോട്ടാ, ഇത് എനിക്കിപ്പോൾ ഒരു പാരയായല്ലോ. ഞാൻ വന്നിട്ട് ലൈറ്റ് കതക് തുറന്നിട്ട് പുറത്തെ ലൈറ്റ് കേട്ടിട്ട് എന്നിട്ടും അത് ഇറങ്ങി പോകുന്നില്ല. പോയോ? അയ്യോ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ഷോടാ, ഇത് എനിക്കിപ്പോൾ ഒരു വലിയ പണിയായല്ലോ. ഇതുകൊണ്ടോ ദേ ആണ്ടെ ആ മറ്റേ റൂമിലോട്ട് പോയി. എന്നാൽ അതും കഥ അടച്ചിട്ടല്ല പോയി. ചേട്ടായി വരുമ്പോൾ എന്നിട്ട് കളയാം. എൻ്റെ തലയിലോട്ട് വരുമോ ഈ വവ്വാലം കണ്ട കേട്ടോ. ആ കഥ അടച്ചു വെക്കാം, അപ്പം അതിനകത്തിരുന്നോളൂല്ലോ. Okay set. ഞാൻ വലിയ കാര്യത്തിലേ പണി അടുക്കളയിലോട്ട് പോകാന്നൊക്കെ ഓർത്തോണ്ട് ഇവിടുന്ന് എന്തോ പറക്കുന്നു. നോക്കിയപ്പോഴത്തേനും ഇതാണെന്ന് എനിക്ക് തോന്നുന്നു വാവല്. ഞാൻ ലൈറ്റ് എടുക്കാനായിട്ട് പോയതായിരുന്നേ അടുക്കള സെറ്റാക്കാൻ വേണ്ടിയിട്ട്, ട്യൂബ് എടുക്കാനായിട്ട്. എന്നിട്ട് എപ്പോഴാണോ ഇത് പെരക്കകത്ത് കയറിയെന്ന് അറിയത്തില്ല. പറക്കുന്നോടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ലാസ്റ്റ് പിന്നെ നോക്കിയപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറക്കുക. ലാസ്റ്റ് വേണ്ടേ അപ്പുറത്ത് മുറി പോയി കയറിയിട്ടുണ്ട്. അതിനകത്തിട്ട് കഥ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചേട്ടായി വന്നിട്ട് നമുക്ക് പുറത്ത് കളയാം. അല്ലാതെ തന്നെ ഇങ്ങനെ ഞാൻ നോക്കിയിട്ടത് പോകുന്നില്ല. ഞാൻ കഥ തുറന്നിട്ടിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി നോക്കി, പോകുന്നില്ല. അതിനെ മേളങ്ങിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ വീഡിയോ നടക്കത്തില്ല. എനിക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്താലേ എൻ്റെ കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ആ മുറിക്കകത്തിരിക്കട്ടെ അല്ലേ. ചേട്ടായി വന്നിട്ട് തുറന്നു വിടാം. വവ്വാലും കുഞ്ഞോ എന്നാണ്ട കയറിയതിനെ മഴപ്പുള്ളാണോന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ അത് കൊണ്ട് ഭയങ്കര പരാക്രമം കാണിക്കുക. ഞാൻ തുറന്നു വിടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ അതിനെ അവിടെ അടച്ചു വെച്ചിട്ട് നമുക്ക് നമ്മുടെ പണി ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്കിപ്പോൾ ചേട്ടായി വരത്തില്ലേ, അപ്പോഴത്തേനും ഫുഡ് ഉണ്ടാക്കി വെക്കണ്ടേ അല്ലേ. അതിനിടയ്ക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്നിട്ട് ഈ ഇതിനകത്ത് വെള്ളം ശകലം പോലും ഈ കുപ്പിക്കകത്തെ. പിന്നെ ഞാൻ വെള്ളം പിടിച്ചുകൊണ്ട് കൊണ്ട് വെച്ച് തന്നു, നിറച്ച് വെച്ച് കെട്ടി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാസ്കിനകത്തും നിറച്ച് വെള്ളം ഒഴിച്ച് കെട്ടി വെച്ചു. പിന്നെ നമ്മുടെ എന്ത് ഉപ്പുകല്ലിട്ടിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു വെക്കും, അതും ചെയ്തു വെച്ചു. അന്നേരം കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് വെച്ച റോസപ്പൂവേ അത് അതിനകത്ത് കിടക്കുന്നത്, അതും കൂടെ കളയട്ടെ. അയ്യോ ഒന്നും പറയണ്ട. അടുക്കള ഇപ്പം ഈ തൊഴിലുറപ്പിനെ കൂട്ടുകാരുണ്ടല്ലോ അടുക്കളയിലെ പരിപാടികൾ. അയ്യോ ആ റോസന്നൊരു മുള്ളുമുണ്ട്, ചോര വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഓ ദേ ചോര വരുന്നു, കുത്തി കയറി എൻ്റെ കയ്യില്. ചിലരുടെ വാക്കുകളും ഇതേപോലെ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് നോവുന്ന മാതിരി. ഇതുണ്ടോ ആ പൂവേല എടുത്ത് കളഞ്ഞതേ കട്ട് കഴിക്കുന്നു കണ്ടോ ചോര വരുന്നേ, കാണാൻ പറ്റുന്നുണ്ടോ ചോര വരുന്നത്? ചിരിച്ചേ ഉള്ളൂ, പക്ഷെ അത് നന്നായിട്ട് കെട്ട് കഴിക്കുന്നു. ചിലരുടെ വാക്കിങ്ങനെ ചില സംസാരങ്ങൾ കേൾക്കുമ്പോൾ മുള്ളു കുത്തുന്ന മാതിരി ഒരു ഇങ്ങനെ ഒരു മിന്നി ചങ്ങിനകത്ത് ഇങ്ങനെ ഒരു മിന്നുന്ന മാതിരി തോന്നും, ഒരു സ്പാർക്ക് പോലൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അത് എടുത്ത് കളയാൻ പോയതേ എൻ്റെ കൈക്കിട്ട് കുത്തി. ആ പോട്ടെ, ആ പോട്ടെ, അതൊക്കെ ഉള്ളതല്ല ഇതിനകത്ത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുന്നോട്ടെ. തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണെന്നോ ആലോലം കവിളിൽ ഞാനൊന്ന് തൊട്ടോട്ടെ, ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിയിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. അടുക്കള നിൽക്കുമ്പോഴേ ഇടയ്ക്കൊരു പാട്ടൊക്കെ പാടിച്ചുള്ളതാ കേട്ടോ. അതൊന്നും കണ്ടിട്ട് നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം, കുക്കിങ്ങിൻ്റെ ഭാഗമാണ് സിന്ധുമ്മ പാട്ടെന്ന് നിങ്ങൾ വിചാരിക്കും. സിന്ധുമ്മയുടെ കുക്കിംഗ് ഇഷ്ടമാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ചിലപ്പം മരുന്ന് അടുക്കള വെക്കരുതെന്ന് കഴിഞ്ഞ നാൾ ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാണ്. പിന്നെ അന്നേരം ഇങ്ങനെ ഹോമിയോ മരുന്നൊന്നുമില്ലായിരുന്നു, ചേട്ടായുടെ ആ ടിന്നിനകത്ത് മരുന്ന്, അത് പിന്നെ അടച്ചൊക്കെ വെക്കുമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അങ്ങ് വെച്ചു. പക്ഷേ ഇന്നും കൂടെ കണ്ടപ്പോൾ ഞാനത് മാറ്റി. എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് മറ്റുള്ളവർ അറിവ്, പ്രായം അറിവില്ലെന്നല്ല, സോറി, പ്രായം കുറഞ്ഞവരാണെങ്കിൽ പോലും നമുക്കൊരു അറിവ് പകർന്നു തരുമ്പോൾ നമ്മളതിൻ്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊള്ളണം. അതിനൊക്കെ എനിക്ക് നല്ലൊരു മനസ്സൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അയ്യോ ഇത് ഇവിടുത്തെ തണുപ്പിൻ്റെ ഇത് ഇങ്ങനെ ഒഴിക്കുമ്പോഴല്ലോ എണ്ണയുടെ അളവും കൂടി പോകുന്നേ. ഒന്നാമത്തെ കാര്യം നമുക്ക് കൊളസ്ട്രോൾ ഇങ്ങനെ ചേട്ടായിക്കൊന്നുമില്ല ദിവസം കഴിച്ച്. ചേട്ടായിയാണ് പോർക്കും ബീഫും ഒക്കെ അത്യാവശ്യം കഴിക്കുന്നതാണ്. പക്ഷെ എന്നാണേലും അതില്ല, അതെന്നാന്ന് ചോദിച്ചാൽ കൊളസ്ട്രോൾ ഇല്ല. അതെന്നു ചോദിച്ചാൽ അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ടുണ്ടോ ചേട്ടായി വീഡിയോ കാണുമ്പോൾ പറയും അത് എന്നെ വെറും ഒരു കള്ളുകൂടിയതാക്കിയല്ലേടി എന്ന് പറയും. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, ആൽക്കഹോൾ ഉള്ളതുകൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. ആ മതി മതി മതി, അത്ര മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഒഴിച്ച് ഇതാക്കി കഴിഞ്ഞാലേ ശരിയാതില്ല. ഓ അയ്യോ ശരിക്കും കട്ട് കഴിക്കുന്നത് ഞാൻ മുള്ളു കൊണ്ടുകൊടുത്ത്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ.
ഇന്നിവിടെ നമ്മുടെ അടുത്തൊരു ചേട്ടൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ആ മരിച്ചടക്കിന് പോകാൻ പറ്റിയില്ല. കാരണം തൊഴിലുറപ്പുണ്ട് എല്ലാം ഇങ്ങനെ ഇതെടുത്ത് ഞാൻ തൊട്ടടുത്തല്ല, ഇവിടെ ഇല്ലായിരുന്നു പുള്ളിക്കാരൻ, ഇവിടെ ഇല്ലായിരുന്നു, മകളുടെ വീട്ടിലായിരുന്നു. അല്ല ഇവിടെ അവരുടെ വീട്ടിൽ കൊണ്ടുതന്നെ ഞങ്ങളൊന്ന് പോയി കാണാൻ പോയി. എന്നാ ഇതിൽ സമയമില്ലെന്ന് പറഞ്ഞല്ലോ. പക്ഷെ എന്നാ ചെയ്യാനാ, അങ്ങനെ പോകാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്, ഒന്ന് പോയി കാണാൻ പറ്റിയില്ലെന്ന്. കാരണം ഒരു രോഗി സന്ദർശനം, അതുപോലെ തന്നെ എന്നാ പറഞ്ഞ ഒരു മരണത്തിന് പോകുന്നതൊക്കെ നമ്മളെ സംബന്ധിച്ച ഒരു വലിയ കാര്യം തന്നെയാണ്. ഇന്ന് പുറപ്പള്ളിക്കലായിരുന്നു. അത് സമയം 12 മണിക്ക് ആയിരുന്നു. അന്നേരം പിന്നെ നമുക്ക് തൊഴിലുറപ്പിൻ്റെ ആ സമയത്ത് പോകാനും പറ്റത്തില്ല. പോകാൻ പറ്റിയില്ല. അച്ചാമാൻ്റെ ഒരു കസിൻ ബ്രദറാണ് കേട്ടോ. പിന്നെ നമ്മുടെ സംഘത്തിലുള്ള ജിഷയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛനുമാണ്. അപ്പൊ സംഘക്കാരെല്ലാവരും പോയി കാണും, ഞാൻ മാത്രമേ കാണത്തുള്ളൂ എന്നറിയത്തില്ല പോകാത്തത്. ഇങ്ങനെ തുടയ്ക്കരുതെന്ന് നാളെ ആരോട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഇങ്ങനെ ഇത് കാണും, കുറയോണ്ട് തുടച്ചു പോകും. സോറി കേട്ടോ. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യരുത് സിന്ധുമേ എന്ന് പറയും നിങ്ങളെന്ന് എനിക്കറിയാം. അത്ര അധികാരത്തോടെ അത്ര സ്നേഹത്തോടെ എന്നെ പറയുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ ആൾക്കാരാണ്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ചേട്ടായി പറയുന്ന പോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇവിടെ ഇരിക്കട്ടെ. ഉലുവാപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. തീ കുറച്ച് വെച്ച് ഞാനേ, എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുമലക്കറി വെക്കാന്ന് വിചാരിച്ചു. കുഞ്ഞുമത്തി ഉണ്ടായിരുന്നതെല്ലാം ഞാനങ്ങ് പെറക്കി മാറ്റിയേ. എന്നിട്ട് വലിയമത്തി കറി വെക്കാന്ന് ഓർത്തു. ചുമലക്കറി തന്നെ വെക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇച്ചിരി മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കണം, അതിൽ ഒട്ടും കൊഴുപ്പ് കാണത്തില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, അത്രയും സാധനം ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കും. തീ കുറച്ച് വെച്ച് ഇത് കുഴച്ചിട്ടിട്ട് കൊടുത്താലും നല്ലതാട്ടോ. ഞാൻ ഈ എളുപ്പത്തിനുള്ള പണിക്ക് ചെയ്യുന്നത്. പക്ഷേ നേരത്തെയൊക്കെയാണെങ്കിൽ ഞാൻ കുഴച്ചിട്ടൊക്കെ ഇടും. അന്നേരം ഒന്നുകൂടെ നല്ല ഗ്രേവി നല്ല കുറുകിയായിരിക്കും, തിക്കായിട്ട്. അരപ്പ് അന്നേരം ഒന്നുകൂടെ അങ്ങോട്ട് ഇത് ആവുക, പൊടിയെ നന്നായിട്ടൊന്ന് ഇതാക്കി അങ്ങനെ ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കുന്നതിനാണേ. എൻ്റെ സിന്ധുമേ കൊണ്ട് ഞങ്ങൾ തോറ്റല്ലോ എന്ന് നിങ്ങൾ പറയും. ആ പിന്നെ ഇന്നൊരു കാര്യം പറയണ്ട, അത് ഞാൻ പറയാം കേട്ടോ, മറന്നു. എനിക്ക് ഭയങ്കര മറവിയാന്നേ, അതാ ഒരു പ്രശ്നം. ആ അപ്പം മുളക് പൊടിയൊക്കെ ഇവിടെ മൂത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ കൊടംപുളി കഴുകി വെള്ളത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അവനെ അങ്ങോട്ടിട്ട് കൊടുക്കുവാണേ.
എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇപ്പം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കറിവേപ്പിലയുടെ തണ്ടൊന്നും ഇപ്പം ഇടുന്നില്ല. നേരത്തെ ഈ കറിവേപ്പിലയുടെ തണ്ടൊക്കെ ഞാൻ ഇടുമായിരുന്നു. ഇപ്പം ഈ ജനലിൽ കൂടെ അങ്ങോട്ട് കളയും. അതൊക്കെ ഇപ്പോഴത്തെ പരിപാടി. പിന്നെ നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഉലുവായും കടുകും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണേ. ഓക്കെ, ഇച്ചിരി ഉപ്പുപൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നീരും ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ ഉപ്പ് നീര് ചേർക്കുമ്പോൾ ഒന്നെങ്കിൽ കൂടുതലും അല്ലേ കുറവ്. എനിക്ക് ഉപ്പുപൊടിയാണ് കറക്റ്റ് അളവ്. പക്ഷെ ഉപ്പുപൊടിയെക്കാട്ടി ഏറ്റവും നല്ലത് ഉപ്പ് കല്ല് കലക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് ചേട്ടായി ഒരു 5-6 പാക്കറ്റ് ഉപ്പ് കല്ല് മേടിച്ചോണ്ട് വന്നു. അതിനി ഉപയോഗിച്ചാൽ മതി കേട്ടോ സിന്ധു പറഞ്ഞു. പക്ഷെ ഞാനാരാ മോള് മടിച്ചില്ലേ, കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒഴിക്കുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടിപ്പോവും. അപ്പം ഇനി ഇവനൊന്ന് തിളക്കട്ടെ. അതിന് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അവിടെ ഇരുന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞ് അന്നേരത്തിന് ഞാൻ പോയി പെട്ടെന്ന് മീനെ എടുത്തോണ്ട് വരാം. മീനവിടെ റെഡിയാക്കി കഴുകി വെള്ളത്തിൽ ഇട്ടേക്കുക. അവനെ ഓടിപ്പോയി എടുത്തോണ്ട് വരട്ടെ. അത് കഴിഞ്ഞ് അന്നേരത്തിന് അത് തിളയ്ക്കും. ഞാൻ നോക്കിയപ്പോ ദേ എൻ്റെ തലയുടെ മുകളിൽ കൂടെ കിടന്ന് പറക്കുന്നു. ഇത് കണ്ടോ, ഞാൻ ആ മുറിയിൽ അടച്ചിട്ടിട്ട് വന്നു. ദേ ഇതെന്നാ സാധനം ഇത്? ദേ വീണ്ടും വന്നേക്കുന്നു. എൻ്റെ മോനെ, ഇതിനെ നോക്കിയോണ്ട് ഇത് എൻ്റെ എന്നേലും കാര്യം നടക്കുമോ? ഞാൻ ഈ ലൈറ്റെല്ലാം കെടുത്തിയിട്ടേ അങ്ങോട്ടൊന്ന് ആ കതകൊന്ന് തുറന്നു വെച്ച് നോക്കാം. പുറകെ നടക്കുമായിരുന്നു ഞാൻ അങ്ങോട്ടോ. ദേ മീൻകറിയൊക്കെ ഇത് തിളച്ച് അരപ്പ് തിളച്ച്, പക്ഷെ എനിക്ക് ഇടാൻ പോലും പറ്റിയിട്ടില്ല. ദേ മീൻ കഴുകിക്കൊണ്ട് വെച്ചേക്കുന്നു കേട്ടോ. നമുക്ക് അവനെ ഇട്ട് കൊടുക്കാവേ. അപ്പം മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കിളിയെ ഇനി ഓടിക്കാൻ വേണ്ടിയിട്ട് പോട്ടെ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ചില സമയത്ത് നമുക്ക് കഷ്ടകാലം എന്ന് പറയുന്നത് സത്യമാണ്. അപ്പം മീൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അന്നേരത്തേനും ഒന്നുകൂടെ പോയി കിളീനെ നോക്കിയിട്ട് വരട്ടെ. ഞാൻ എല്ലാ ലൈറ്റും കെടുത്തി വേലിയിലെ പുറത്തെ ലൈറ്റ് ഇട്ടു കേട്ടോ. എന്നിട്ടും അത് ഇറങ്ങി പോകുന്നില്ല. അത് അങ്ങോട്ട് പോകും, നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ വരെ പോകും, തിരിച്ചകത്തോട്ട് വരും. ഇത് തന്നെ പരിപാടി. എത്ര നേരമായെന്നറിയോ ഞാൻ പയറ്റാൻ തുടങ്ങിയിട്ട്. എൻ്റെ പൊന്നെ, കതക് തുറന്നിട്ടിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ തന്നെയല്ലേ ഉള്ളൂ. കുറേ സമയമായി. എന്ത് ചെയ്യുന്നു നോക്കട്ടെ, ഇറങ്ങി പോയോന്നേ. എൻ്റെ പൊന്നേ, മതി കണ്ടില്ല കേട്ടോ. ഇറങ്ങി പോയോന്നറിയത്തില്ല. കുറേ സമയമായി എന്നെ ഇട്ട് കാണുന്നില്ല. ഇപ്പം ഇതേപോലെ തന്നെ മുമ്പേ ഒന്ന് ഇറങ്ങി പോയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അന്നേരം ഇറങ്ങി പോയിട്ടില്ലായിരുന്നു. ഏതോ മുറിക്കകത്ത് കയറി നിന്നിട്ട് കയറി വന്നു. ഇനിയിപ്പോൾ ലൈറ്റ് ഇടുമ്പോഴത്തേനും വരുമായിരിക്കും. ക്യാമറയും എല്ലാം ഞാൻ ഓഫാക്കി അവിടുത്തെ ലൈറ്റ്. ഈ രൂപം കൊണ്ട് ഇവിടുത്തെ ഈ ലൈറ്റ് കണ്ടിട്ടുണ്ടല്ലോ, അവിടെ തന്നെ നിൽക്കുക. ഞാൻ പുറത്തെ ഇറങ്ങി പോയോന്നറിഞ്ഞില്ല. എൻ്റെ പൊന്നെ, ഇതൊരു വലിയ പാരണമായി പോയി കേട്ടോ. ഇച്ചിരി മുമ്പ് ഞാൻ ഇറങ്ങി പോയെന്ന് ഓർത്ത് നോക്കിയപ്പോൾ കർട്ടനെ ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ.
എൻ്റെ പൊന്നു മാതാവേ, ഇന്ന് ഇറങ്ങി പോയെന്ന് തോന്നുന്നു. കണ്ടില്ല കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. എത്ര നേരം കൊണ്ട് എന്നെ ഇട്ട് കളിപ്പിക്കാന്നറിയോ? ശോ ശോ ശോ, പോയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഈ പുറത്തെ ഈ ലൈറ്റൊക്കെ ഇടാം. എൻ്റെ ദൈവമേ മതി. ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഞാൻ ഫാനിട്ട് വെച്ചതാട്ടാ ഈ പരിസരത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി. എവിടെ ആ ലൈറ്റ് ഇടുമ്പോ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പറക്കും, ഇങ്ങോട്ട് പറക്കും. കുറെ സമയം എൻ്റെ മെനക്കെടുത്തി കേട്ടോ. ഇത് എന്നാ വിശേഷമായിരുന്നു അതിൽ. ഇന്നാള് ഞങ്ങൾ ഇതേപോലെ എവിടെങ്ങാണ്ട് പോകാനായിട്ട് ധൃതി വെച്ചിറങ്ങിയപ്പോൾ ഈ കസാരയിൽ വന്ന് കൊളക്കോഴിയോ കോഴിയായിരുന്നു അത്, കാട്ടുകോഴി മാതിരി ഒരു സാധനം. എൻ്റെ പൊന്നെ എന്ത് പാടുപെട്ടാണോ അതിനെ ഒന്ന് പിടിച്ച് ഞങ്ങൾ പുറത്ത് കളഞ്ഞിട്ട് പോയെന്ന്. ഇന്ന് ഇതേപോലെ തന്നെ ഇത് എപ്പം വന്ന് കയറി തരത്തില്ല. എൻ്റെ ദൈവമേ, ഒരൊന്നര പണിയായിപ്പോയി. നല്ല ഇത് കഥയ്ക്കത് ചങ്കിനകത്ത് കിടന്നിട്ട്. അയ്യോ, അപ്പൊ കറി എന്നാ നോക്കട്ടെ. കറി തിളച്ചിട്ട് കാണും. തിളക്കുകയൊക്കെ ചെയ്തു. അമ്മേ. അപ്പൊ ഞാൻ മീൻ മത്തി മുറിച്ചൊന്നുമില്ല കേട്ടോ, കുഞ്ഞു മത്തിയല്ലേ. അപ്പൊ ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ, പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് സെറ്റാകട്ടെ. അപ്പൊ മീൻകറിയൊക്കെ ഇവിടെ സെറ്റായി റെഡി ആകുന്നുണ്ടേ. നമുക്ക് ഇച്ചിരി കപ്പയും കൂടെ എടുത്തേ ചൂടാക്കാം. കപ്പ വേവിച്ചത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നേ. ദേ കണ്ടോ. അപ്പം അവനെയും കൂടി ഇച്ചിരി ചൂടാക്കി വെക്കാം. ദേ കപ്പ വേവിച്ചത്. ഞാൻ ചേട്ടായി വരുന്നതിന് മുമ്പ് ഇച്ചിരി കഴിക്കും കേട്ടോ. എന്നാന്നോ മുമ്പേ വന്നി കഴിച്ചുകൊണ്ട് കുറച്ച് മതി. അപ്പം ഇച്ചിരി കഴിച്ചിട്ടിരുന്നേക്കും. എന്നാന്നോ പിന്നെ രാത്രി ഒത്തിരിയും വ്യത്യാസമുണ്ട്. നമ്മൾ രാത്രി ഒരു 7 മണിക്ക് ശേഷം ഫുഡ് കഴിക്കാതിരിക്കുകയാണെങ്കിൽ. ഈ പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ ഞാനത് തെറ്റിച്ച് തെറ്റിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരുന്നത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലൊക്കെ. അപ്പം ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, കൊണ്ടുവച്ചിട്ട് വരട്ടെ. അപ്പം കപ്പയും ചൂടാക്കി ഈ കറിയും സെറ്റാക്കി. കറി മതി പറ്റിയത്. ഒത്തിരി പറ്റിപ്പോയി കഴിഞ്ഞാലേ ഒട്ടും ചാറില്ലെന്നായി പോകത്തില്ലേ. പുളി ശകലം ഉപ്പ് മീനിനൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനേ ഓക്കെ. ഒരു ചൂടാ ഭയങ്കര കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ മീൻകറി ഇവിടെ സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടെ പുറമേ ഒഴിച്ച് കൊടുക്കാം. എന്തേലും എണ്ണ ഒഴിച്ചാലും ചേട്ടാ ഈ എണ്ണ കറികൾക്ക് കുറ്റം പറയുന്ന ചേട്ടാ എണ്ണ ചേർന്നിരുന്ന എന്തേലും എണ്ണ ഒഴിച്ചാലും ചേട്ടാ എണ്ണ ഇച്ചിരി കൂടെ എണ്ണ ഒഴിക്കത്തില്ലായിരുന്നു സിന്ധു, ഈ എണ്ണ ഇല്ലായിരുന്നു ഇവിടെ ഇരിക്കും. എന്നിട്ട് അവന് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇത് തുറന്ന് അടച്ചു വെക്കാം.
അപ്പോൾ കുടിവെള്ളവും വെച്ചു. എന്തേ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളോട് എനിക്കൊരു പ്രാർത്ഥന സഹായം ഞാൻ ചോദിക്കുകയാണേ. എൻ്റെ ഒരു അനീതിക്കുട്ടിയുടെ ഉമ്മായിക്ക് സുഖമില്ലാണ്ട് എന്നാ പറയുന്നത്, ഓടി നടന്ന് പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. നല്ല ഒരു കുഴപ്പമില്ലാണ്ടിരുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ന്യൂമോണിയയും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പോൾ ആൾക്ക് അതൊക്കെ ഓക്കെ ആയി. പക്ഷെ ആള് എണീറ്റ് ഇരുന്ന് എന്നാ പറയുന്നത്, സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാനോ അല്ലെ എണീറ്റ് നടക്കാനോ അങ്ങനെ ഒന്നും ശ്രമിക്കുന്നില്ല. എപ്പോഴും കട്ടിലെ തന്നെ അങ്ങ് ഇരിപ്പും കിടപ്പും. പിന്നെ ഇവർ ഫുഡൊക്കെ വാരി കൊടുത്താലേ കഴിക്കുന്നുള്ളൂ. ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം എൻ്റെ അനിയത്തിക്കുട്ടി ഇന്നലെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര വിഷമവും സങ്കടവും. ആ അനിയത്തിക്കുട്ടിയുടെ തന്നെ മകന്, മരുമോനാണ് കേട്ടോ. ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊക്കെ ഒരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും ആ കയറി തിരിച്ച് പോരണം, പുറത്തായിരുന്നു കേട്ടോ, പോകേണ്ടി വരെ ഒരു കണ്ടീഷൻ വന്നായിരുന്നു. പക്ഷേ അത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ നല്ല പണി കിട്ടി, ഓക്കെ ആയി, സെറ്റായി. അത്രയും ടെൻഷൻ അടിച്ചിട്ടായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു, അതിൻ്റെ ഒരു ഫലം കിട്ടിയതിൻ്റെ ഇതുകൊണ്ടായിരിക്കാം ഇന്ന് എന്നെ വീണ്ടും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സിന്ധുമ്മേ വീഡിയോയിലും ഒന്ന് പറയണേ എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. അപ്പം ഞങ്ങളെ അതേപോണക്ക് പൊന്നുപോണക്ക് നോക്കുന്ന ഒരു ഉമ്മായാണ് എന്ന് പറഞ്ഞു. ഭയങ്കര അത്രയും ഒരു സ്നേഹത്തോടെയുള്ള സംസാരങ്ങൾ കേട്ടപ്പോഴേ എനിക്ക് ഒത്തിരി ഉള്ളിൽ സന്തോഷം തോന്നി. കഷ്ടത അനുഭവിപ്പിക്കരുത്, ദുരിതം അനുഭവിപ്പിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. അന്നേരം പറയും ഇപ്പോൾ ഓക്സിജനൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അന്നേരം ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമവും വേറെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇത്രയും 10-72 വയസ്സ് കണ്ടുണ്ട്, പക്ഷേ വേറെയുള്ള അസുഖങ്ങളൊന്നുമില്ല, ഷുഗറോ കൊളസ്ട്രോളോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ, നമ്മുടെ ആ ഉമ്മായിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുണ്ട്. എന്നെ അവർ നിധി എന്നാണ് പേരിട്ടേക്കുന്നത്. എൻ്റെ ഒരു പൊന്നാങ്ങളയുണ്ട്, ഒരു ഉമ്മായുണ്ട്, അനിയത്തിക്കുട്ടിയുടെ ഹസ്ബൻഡുണ്ട്, ഒരു രണ്ട് മക്കളുണ്ട്. അങ്ങനെ ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെയും കുടുംബത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങളും വയ്യായികകളും കാര്യങ്ങളും ഒക്കെ വരുന്നു. അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ ഒന്നും വേണ്ടെന്നേ, സ്വത്തും മുതലും ഒന്നുമല്ല ജീവിതത്തിൽ ഏറ്റവും വലുത് സമാധാനമാണ്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണ്. സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് കാന്താരിയും റേഷൻ ചോറുമാണെങ്കിലും നമുക്കതിന് അമൃതിനെക്കാട്ടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം സമാധാനമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ആ കുടുംബത്തും ഒരു സമാധാനവും ശാന്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിന്റെ കൂട്ടത്തിൽ അവൈലബിൾ ഇടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.